Kaliyalla Kalyanam എന്ന പരിപാടിയിലേക്ക് ഇവരെയും സ്വാഗതം ചെയ്യാണ്. അപ്പോൾ എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് Khan Karicode സാറുണ്ട്. സാറിനെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
നമസ്കാരം, സ്വാഗതം. അപ്പോൾ നമുക്ക് ആ ഒരു ചോദ്യത്തിലോട്ടൊന്ന് കടക്കാം.
അതെ,
തനിക്ക് പറ്റിയ സോൾമേറ്റ് അല്ല എന്നൊരു ഭർത്താവ് ഭാര്യയെക്കുറിച്ച് തിരിച്ചറിയുന്നത് എപ്പോഴാണ്?
ഭർത്താവിന് എന്താണ് വേണ്ടത്, ആദ്യമായി വേണ്ടത് എന്നറിയില്ല.
ഉം, ഉം,
ഭർത്താവിന് വേണ്ടിയിരിക്കുന്ന ഒന്ന് അവനെ അംഗീകരിക്കുക എന്നുള്ളതാണ്.
ഉം, ഉം,
ഭർത്താവിന് ചില ആഗ്രഹങ്ങളുണ്ട്, അവന് ചില ലക്ഷ്യങ്ങളുണ്ടാകാം, ചില സ്വപ്നങ്ങളുണ്ടാകാം. അത് നേടിയെടുക്കണമെങ്കിൽ ഈ ഒരു പങ്കാളിയുടെ സഹായം വേണം.
ഉം,
അപ്പോൾ ഇദ്ദേഹം ആ സഹായത്തിനായിട്ട് മനസ്സ് വെമ്പുകയാണ്.
ഉം,
അപ്പോൾ ആ സമയത്ത് ഈ ഭാര്യ ആ തരത്തിലല്ലെങ്കിൽ എന്ത് പറ്റും?
ഉം,
അയാൾക്കൊരു നിരാശയായിരിക്കും വരിക.
ഉം,
അപ്പോൾ അതുപോലെ തന്നെ പല പ്രതിസന്ധികളിലൂടെ ആയിരിക്കും അയാൾ കടന്നു പോകുന്നത്. അത് ചിലപ്പോൾ ഓഫീസിലെ പ്രതിസന്ധിയാകാം, ചിലപ്പോൾ നമ്മൾ സാമ്പത്തിക പ്രതിസന്ധിയാകാം. ഇതൊന്നും ചിലപ്പോൾ ഈ ഭാര്യമാർ അറിഞ്ഞെന്ന് വരത്തില്ല.
ഉം,
അപ്പോൾ അങ്ങനെ ആ പ്രതിസന്ധികളിലൂടെ തനിക്കൊരു കൂട്ടാകണമെന്ന് ഈ ഭർത്താക്കന്മാർ ആഗ്രഹിക്കാം.
ഉം, ഉം,
അതില്ലാതെ വരുമ്പോൾ അയാളൊരു നീരസം വരും. പിന്നെ അതുപോലെ തന്നെ അയാളൊരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളാകുമ്പോൾ അച്ഛനമ്മമാരോടൊരു ഇഷ്ടമുണ്ടാകും, അച്ഛനമ്മ അല്ലെങ്കിൽ സഹോദരിമാരോട് ഒരു കടപ്പാടൊക്കെ ഉണ്ടാകും. പക്ഷെ ഇതിപ്പോൾ പുതിയതായി വന്ന ആ പെൺകുട്ടിക്ക് അത് അറിഞ്ഞെന്ന് വരില്ല.
ഉം, ഉം,
അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരെ പറയുകയും അവരോടൊക്കെ വളരെ കഴിയുമ്പോൾ ഒരു നീരസം അവരിലുണ്ടാവും.
ഉം, ഉം.
ആ നീരസമാണ് അവിടുന്ന്. അപ്പോൾ എന്ത് വേണമെന്ന് വെച്ചാൽ ഭർത്താവിൻ്റെ ഇഷ്ടങ്ങൾക്ക് ഒരു പ്രഥമ പരിഗണന നൽകണം.